നമസ്കാരം. ശിവാനന്ദ ലഹരിയിലെ എഴുപത്തി ഒന്നാമത്തെ ശ്ലോകം. ആരൂഢഭക്തി ഗുണകുഞ്ചിത ഭാവചാപ യുക്തൈ ശിവസ്മരണ ബാണഗണൈരമോഘൈഃ നിർജിത്യ കിൽബിഷരിപൂൻ വിജയീ സുധീന്ദ്രഃ സാനന്ദമാവഹതി സുസ്ഥിര രാജലക്ഷ്മി. സുധീന്ദ്ര നല്ല ബുദ്ധിയുള്ളയാൾ, ആരൂഢഭക്തി ഗുണകുഞ്ചിത ഭാവചാപയുക്തൈഹി, അതായത് നല്ല ഉറച്ച ഭക്തിയാകുന്ന ഞാൻ കെട്ടിയതുകൊണ്ട് വിനയം വന്നിട്ടുള്ള ബുദ്ധിയാകുന്ന വില്ലിന്മേൽ തൊടുക്കപ്പെട്ട, അതായത് ഇവിടെ ഞാൻ എന്ന് പറയുന്നത് വില്ലിന്മേൽ വലിച്ചു കെട്ടിയിട്ടുള്ള ഞാൻ എന്ന് പറയുന്നത് ഉറച്ച ഭക്തിയാണ്. അങ്ങനെ ഉറച്ച ഭക്തിയുള്ള ഒരാൾക്ക് വിനയം സ്വാഭാവികമായും ഉണ്ടാകും. അങ്ങനെ വിനയം വന്നിട്ടുള്ള ബുദ്ധിയാണ് ആ വില്ല് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വില്ലിന്മേൽ തൊടുക്കപ്പെട്ട അമോഘൈഹി ഒരിക്കലും പിഴയ്ക്കാത്ത ശിവസ്മരണ ബാണഗണൈഹി ഭഗവത് സ്മരണമാകുന്ന അമ്പുകളെ കൊണ്ട് കിൽബിഷരിപൂൻ പാപങ്ങളാകുന്ന ശത്രുക്കളെ നിർജിത്യ പരിപൂർണമായി ജയിച്ചിട്ട് സാനന്ദം ആനന്ദത്തോടുകൂടി സുസ്ഥിര രാജലക്ഷ്മി നശിക്കാത്ത രാജലക്ഷ്മിയാകുന്ന ശിവസാരൂപ്യത്തെ ആവഹതി പ്രാപിക്കുന്നു. സാധാരണ രാജാക്കന്മാർ അന്യരാണ് അവരുടെ ശത്രുക്കൾ എന്ന് കരുതി അതിപരാക്രമത്തോടെ അവരെ എതിർത്ത് തോൽപ്പിച്ച് സുഖമായി ജീവിക്കാം എന്ന മിഥ്യാവിചാരത്തിൽ കഴിഞ്ഞുകൂടുന്നു. അവരുടെ ഉള്ളിലുള്ള കാമക്രോധ മദാദികളാണ് ശത്രു എന്ന് പറയുന്നത്. അവരെ കുഴയ്ക്കുന്നത് ഈ ശത്രുക്കളാണ് എന്നറിയാനുള്ള ബുദ്ധി അവർക്കില്ല. പ്രഹ്ലാദൻ ഹിരണ്യകശിപുവിനോട് ഇതേ കാര്യം വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. താൻ ഈ ശരീരമാണ് എന്ന തോന്നലാണ് മോഹമുണ്ടാക്കുന്നത്. അത് കാരണമാണ് പാപം ചെയ്യേണ്ടി വരുന്നത്. ബുദ്ധിമാനായവൻ ഭക്തിയാകുന്ന ഞാൻ ചുറ്റി തൻ്റെ ബുദ്ധിയാകുന്ന വില്ലിനെ കുലച്ച് താഴ്ത്തി വിനയാന്വിതനായി പിഴയ്ക്കാത്ത ശിവസ്മരണകളാകുന്ന ബാണങ്ങളെ വലിച്ചുവിട്ട് പാപങ്ങളാകുന്ന എല്ലാ ശത്രുക്കളെയും ഉന്മൂലനാശം വരുത്തി ആനന്ദത്തോടെ ശിവസാരൂപ്യമാകുന്ന രാജലക്ഷ്മിയെ പ്രാപിച്ച് വസിക്കുന്നു. ഈ ഭക്തന്മാരാണ് ശരിക്കും ബുദ്ധിമാന്മാർ. കുബുദ്ധിക്കും സുബുദ്ധിക്കും തമ്മിലുള്ള അന്തരമാണ് കാണിച്ചിരിക്കുന്നത്.